ജിബിൻ സ്ഥിരമായ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആളാണോ?
അല്ലല്ല, ഇതെന്റെ ആദ്യത്തെ മത്സരമാണ്.
ഫസ്റ്റ് മത്സരമാണോ? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇത് വളരെ എന്താണ് കൂടുതൽ ആവേശവും അഭിമാനവും തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ഒരാള് ആദ്യമായിട്ട് ഒരു മത്സരത്തിലേക്ക് വരുന്നു, ആദ്യമായിട്ടാണ് ഒരു പൊതു മത്സരത്തിൽ പോകുന്ന, ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ട്.
അങ്ങനെ ആദ്യമായി മത്സരിക്കുന്ന ജിബിൻ ആദ്യ മത്സരത്തിൽ തന്നെ സ്വർണം നേടുക എന്ന് പറയുന്നത് അത് വളരെ അതിശയകരം തന്നെയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ചെറുതന പഞ്ചായത്തിലെ പോച്ച എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു നദിയുടെ മുകളിലൂടെ സുന്ദരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലത്തിലാണ് ഞാൻ. ഈ പാലമൊക്കെ ഒരു വളരെ രസകരമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ കാണാൻ വേണ്ടി വന്നിരിക്കുക. പ്രത്യേകത എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പവർ ലിഫ്റ്റിങ്ങില് സ്വർണ്ണ മെഡൽ നേടിയ ഒരു മിടുമിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയുടെ വീട്ടിലേക്കാണ് ഈ യാത്ര. നമുക്ക് ആ വീട്ടിലേക്കൊന്ന് കടന്നു ചെല്ലാം. നമുക്ക് മിടുമിടുക്കനായിട്ടുള്ള ആ കായിക താരത്തിന്റെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. വീടിനുള്ളിലേക്ക് നമുക്ക് കയറാം. നേരത്തെ തന്നെ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഹലോ, നമസ്കാരം. മോനെ, ആദ്യം തന്നെ congratulation.
Thank you, thank you.
Okay. ആ നമ്മൾ വളരെ വളരെ സന്തോഷമുള്ള ഒരു കാഴ്ചയാണ്. ഈ മൈക്ക് ഇവിടെ നിന്നിരുന്നതാണ്. ഓക്കെ, ഇരുന്നു നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നടന്ന കായികമേളയിലാണ് മിന്നുന്ന പ്രകടനം. ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞാൽ ചുറ്റുവട്ടം മുഴുവൻ പുഞ്ചപ്പാടമാണ്. പാടങ്ങൾ പലതുണ്ട്. അതിന്റെ ഏറ്റവും ഒരു സൈഡിലായിട്ടാണ് പ്രിയപ്പെട്ട ജിബിൻ്റെയൊക്കെ വീട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം ജിബിനെ നമ്മൾ വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പനോടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്താണ്. അതുപോലെ കുടുംബം മൊത്തമായിട്ട് വളരെ അടുപ്പമുള്ള, ഒത്തിരി സന്തോഷം നമ്മുടെ നാട്ടിൽ ഈ ഗ്രാമപ്രദേശത്ത് ഇത്തരത്തിലൊരു നേട്ടവുമായിട്ട് കടന്നു വന്നത് ജിബിനാണ്. ഈ മേശപ്പുറത്തിരിക്കുന്നത് ഇതാണെന്ന് തോന്നുന്നല്ലേ നമ്മുടെ?
അതെ അതെ,
ഇതാണ് നമ്മുടെ സ്വർണ്ണ മെഡല്. ഞാനൊക്കെ സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു മെഡൽ വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഏതായാലും ജിബിൻ വാങ്ങിച്ച മെഡല് കയ്യിൽ പിടിക്കാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ട്. ഇത് കഴുത്തലിട്ടോ ഏതായാലും ജിബിനെ.
ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെയൊക്കെ ഔദ്യോഗിക മുദ്ര പതിച്ച ഒരു മെഡല് നമ്മുടെ കഴുത്തിൽ അണിയുക എന്ന് പറയുന്നത് അത് നിസ്സാരമല്ല. അത് വലിയൊരു എന്താണ് അഭിമാനമാണ്. അതൊരു പ്രത്യേക കരുത്ത് നമുക്ക് തരും. നമുക്ക് സന്തോഷമുണ്ട്. ഈ മത്സരത്തെ കുറിച്ചൊന്ന് പറയാമോ? എന്താ മത്സരം എന്തായിരുന്നു? ഏത് കാറ്റഗറിയിലാണ് മത്സരിച്ചത്?
ഞാൻ 59 കാറ്റഗറിയിലാണ് മത്സരിക്കുന്നത്.
ആ
നല്ലൊരു ഇതായിരുന്നു മത്സരമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കവിടെ.
ആ
പിന്നെ എന്താ അതിനെപ്പറ്റി പറയാ.
എൻ്റെ ഒരു ചോദ്യം, ജിബിൻ മത്സരിച്ചത് ഈ വെയിറ്റ് ലിഫ്റ്റിംഗ് എന്ന് പറയുന്ന സംവിധാനത്തിലാണോ?
അല്ലല്ല, പവർ ലിഫ്റ്റിങ്.
ഈ വെയിറ്റ് ലിഫ്റ്റിങ്ങും പവർ ലിഫ്റ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താ?
രണ്ട് രണ്ട് ഇതാ വിഭാഗമാണ്,
ഇത് രണ്ട് തരത്തിലുള്ള മത്സരമാണ്.
രണ്ട് തരത്തിലുള്ള.
അപ്പൊ ഈ വ്യത്യാസം ആദ്യം ഒന്ന് പറയാമോ?
പവർ ലിഫ്റ്റിംഗ് പറഞ്ഞാൽ അതിനകത്ത് 3 ഐറ്റം വരും പവർ ലിഫ്റ്റിങ്ങിൽ.
എന്ന് വെച്ചാൽ ജിബിൻ മത്സരിച്ച വിഭാഗം അതന്നെ മൂന്ന് വിഭാഗം എന്തൊക്കെയാ?
ആ power lifting bench press, squat, dead.
Bench press എന്ന് പറയുന്നത് നമുക്ക് ഈ കാണുന്നവരെന്ന് അറിഞ്ഞോട്ടെ. ബെഞ്ച് പ്രസ് എന്ന് വെച്ചാൽ എന്താ, ഏത് രീതിയിലാണ് അത് ചെയ്യുന്നത്?
Bench press flat ആയിട്ടുള്ള ബെഞ്ചിൽ കിടന്നിട്ട് ബെഞ്ച് വെയിറ്റ് വെക്കുന്നത്.
കിടന്നിട്ട് നമ്മളിങ്ങനെ പൊക്കുന്നത് അത് ബെഞ്ച് പ്രസ്. പിന്നെ മറ്റേത് തന്നെയാണ്
സ്ക്വാട്ട് നിന്നുകൊണ്ട് പുറത്ത് വെയിറ്റ് വെച്ചിട്ട് ഡെഡ് താഴെ നിന്ന് പൊക്കുന്നത്.
തോളത്ത് വെച്ചിട്ട് നമ്മൾ പൊക്കുന്നത്. പിന്നെ അടുത്തത് താഴെ നിന്ന് പൊക്കുന്നത്. അങ്ങനെ വന്നു. അപ്പൊ നമ്മൾ വെയിറ്റ് ലിഫ്റ്റിംഗ് എന്ന് പറയുന്നത് എന്താണ്?
വെയിറ്റ് ലിഫ്റ്റിംഗ് എന്ന് പറയുമ്പോൾ താഴെ നിന്ന് മൊത്തമായിട്ട് വെയിറ്റ് പൊക്കി എടുക്കണം,
താഴേന്ന് തന്നെ മൊത്തം പൊക്കി കൈകൊണ്ട് നമ്മൾ മുകളിൽ പൊക്കിയിട്ട് പിടിക്കുന്ന.
പൊക്കി മണ്ടയ്ക്ക് വെച്ച് പിടിക്കണം.
Okay okay. Jibin എത്ര വർഷമായിട്ട് നമ്മൾ ഈ പറയുന്ന ഈ മത്സരവുമായി ബന്ധപ്പെട്ടുള്ള പരിശീലനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്?
പവർ ലിഫ്റ്റിംഗ് ഞാനിപ്പോൾ ഒരു വർഷമായുള്ളൂ തുടങ്ങിയിട്ട്.
പവർ ലിഫ്റ്റിംഗ് ഒരു വർഷമാണ്.
ആ ജിമ്മിൽ നേരത്തെ തൊട്ട് പോന്നേ,
ജിമ്മിൽ എത്ര വർഷമായിട്ട് പോകുന്നുണ്ട്?
ഞാൻ 9ാം ക്ലാസ് തൊട്ട് പോന്നേ.
9ാം ക്ലാസ് തൊട്ട് പോകുന്നുണ്ട്. Okay okay. അപ്പൊ ഇങ്ങനെ ജിമ്മിലേക്ക് പോകാനായിട്ട് ജിബിന് സ്വന്തമായിട്ടുള്ള ചിന്തയിൽ പോയതാണോ അതോ വീട്ടുകാരുടെ എന്തെങ്കിലും പോയതാണ്?
എൻ്റെ ഒരു ചിന്തയിൽ തന്നെ പോയത്.
വീട്ടുകാരുടെ സപ്പോർട്ട് ഇക്കാര്യത്തിലൊക്കെ സജീവമായിട്ടുണ്ടായിരിക്കും.
ഞാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. കൂടുതലായി സപ്പോർട്ട് ചെയ്യുന്നത് അപ്പനും അമ്മയും രണ്ടുപേരും ആണോ അതോ ആരാ അതിൻ്റെ അകത്ത് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ രണ്ടുപേരും ഫുൾ സപ്പോർട്ടാണ്.
രണ്ടുപേരും.
അപ്പൊ ഒരു വിധത്തില് ഈ കുട്ടികളുടെ ഈ ആഗ്രഹങ്ങളെ വളരെ പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ജിബിൻ സ്ഥിരമായ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആളാണോ?
അല്ലല്ല, ഇതെൻ്റെ ആദ്യത്തെ മത്സരമാണ്.
ഫസ്റ്റ് മത്സരമാണോ? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇത് വളരെ എന്താണ് കൂടുതൽ ആവേശവും അഭിമാനവും തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ഒരാള് ആദ്യമായിട്ട് ഒരു മത്സരത്തിലേക്ക് വരുന്നു, ആദ്യമായിട്ടാണ് ഒരു പൊതു മത്സരത്തിൽ പോകുന്ന ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ട്.
അങ്ങനെ ആദ്യമായി മത്സരിക്കുന്ന ജിബിൻ ആദ്യ മത്സരത്തിൽ തന്നെ സ്വർണം നേടുക എന്ന് പറയുന്നത് അത് വളരെ അതിശയകരം തന്നെയാണ്. ആദ്യം അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം നൽകുകയാണ്. ജിബിൻ മത്സരിച്ച ഏത് വിഭാഗത്തിലാന്ന് പറഞ്ഞാൽ എത്ര?
59 കാറ്റഗറി,
59 കാറ്റഗറി. എത്ര കിലോ മൊത്തം ഉയർത്തിയിരുന്നു?
മൊത്തം 457.
അത് ശരി, ഓക്കെ ഓക്കെ. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ വേറെ ആരെങ്കിലും ഈ പറയുന്ന ഈ പവർ ലിഫ്റ്റിങ്ങിൽ ഇത്തവണത്തെ കായികമേളയിൽ ആരെങ്കിലും സ്വർണം നേടിയിട്ടുണ്ടോ?
എൻ്റെ അറിവില്ലെന്നാണ് തോന്നുന്നത്.
സ്വർണം നേടിയതായിട്ട് അറിവില്ല. ജിബിൻ പഠിക്കുന്നത് ഏത് സ്കൂളിലാണ്?
പച്ച LMHSS പച്ച.
പച്ചയിലെ. പച്ചയിലെ അധ്യാപകരൊക്കെ ഇക്കാര്യത്തിനൊക്കെ വലിയ സപ്പോർട്ടുണ്ടോ?
ആ സപ്പോർട്ടാണ്.
സപ്പോർട്ടുണ്ട്. നിങ്ങളുടെ സ്കൂളിൽ നിന്ന് വേറെ ആരെങ്കിലും മത്സരിക്കുന്നുണ്ടായിരുന്നോ ഈ പറയുന്ന സ്റ്റേറ്റ് ഇവന്റ് മത്സരത്തിൽ?
സ്റ്റേറ്റ് ഇല്ല, ഡിസ്ട്രിക്ട് ഉണ്ടായിരുന്നു.
ഡിസ്ട്രിക്ട് മത്സരിച്ചായിരുന്നു. Okay okay. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഈ വിഭാഗത്തിൽ മത്സരിക്കാനായിട്ട് കുട്ടികൾ കൂടുതലുണ്ടോ പൊതുവെ?
ആ ഉണ്ട്, ജില്ലകളിലെല്ലാം ഉണ്ട്.
എല്ലാ ജില്ലകളിൽ നിന്നും വളരെ സജീവമായിട്ടുണ്ട്.
ആ,
അപ്പൊ നമുക്ക് ഒരു ഗ്രാമപ്രദേശമാണെങ്കിലും പട്ടണമാണെങ്കിലും ഈ പ്രാക്ടീസിനെ കുറിച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ പ്രാക്ടീസ്?
പ്രാക്ടീസിൻ്റെ ഓരോന്നിൻ്റെയും സൈഡൊക്കെ ആയിട്ട് ചെയ്യും.
അല്ല, അപ്പൊ നമ്മളത് ചോദിച്ചാൽ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ എത്ര മണിക്കൂർ പ്രാക്ടീസ് ചെയ്യാറുണ്ട്?
2 മണിക്കൂർ.
അതെപ്പോഴാണ് സാധാരണ ചെയ്യുന്നത്?
രാത്രിയിൽ.
വൈകിട്ടാണ്.
ആ, വൈകിട്ട്.
അപ്പൊ രാവിലെ നമ്മുടെ സ്കൂളിലൊക്കെ പോയി തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ 2 മണിക്കൂർ ജിമ്മിൽ.
സ്കൂളിലൊക്കെ പോയി വൈകുന്നേരം ജിമ്മിലോട്ട് പോകും. ആ.
അപ്പൊ ഇതിന് പ്രത്യേകിച്ച് ഈ ജിമ്മിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് നിങ്ങൾ എങ്ങനെയാണ് മത്സരിക്കുന്നത്? നമ്മൾ സാധാരണ കാണുന്ന പ്രത്യേകിച്ച് ചില പ്രത്യേക വേഷങ്ങളൊക്കെ ധരിച്ച് മത്സരിക്കുന്നത് കാണാം.
ഉം.
അതെന്നതാ ഇത്? അതെനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക.
അത് ഇത് ഇടുമ്പോൾ നമുക്കൊരു ഇത് കിട്ടും, ഒരു ആക്ഷൻ കിട്ടും ഇതിനകത്ത്.
എന്നതാ അങ്ങനെ അതിന് പ്രത്യേക വേഷമുണ്ടോ?
ആ, പ്രത്യേക വേഷമുണ്ട്.
ഉണ്ട്. അത് നമ്മൾ നാ ഇടുന്നതിനെന്താ നമ്മൾ പറയുന്നത്? എന്താ പൊതുവെ കോസ്റ്റ്യൂം എന്ന് പറയും.
കോസ്റ്റ്യൂം എന്ന് പറയും. ഉം.
അതന്നെ അതിന് എന്നാ വില നന്നായിട്ടുള്ളതാണോ അതോ വലിയ?
നല്ല വിലയാണ് അതിന്.
ഇപ്പം ജിബിൻ മത്സരിക്കാൻ വേണ്ടി ഈ അതുപോലെയുള്ള വേഷം ധരിച്ചാണ് മത്സരിച്ചത്.
അതെ.
എന്നാ വില വരും അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമിന്?
അതിന് 10 28 രൂപ, 28 രൂപയിലാവും.
28,000 രൂപ ആ ഇടുന്ന ആ ഒരു കോസ്റ്റ്യൂമിന്.
ആ, ആ ഒരു കോസ്റ്റ്യൂമിന്.
ആഹാ, ഇത് നമ്മൾ കാണുമ്പോഴത്തേക്ക് സാധാരണ രീതിയിലുള്ള ഒരു എന്താണ് ഒരു സാധാരണ നമുക്ക് അതിനെ കുറിച്ച് കൃത്യമായിട്ട് പേര് പറയാൻ പറ്റത്തില്ല. ആ കോസ്റ്റ്യൂം ഒരു സാധാരണ സാധനമായിട്ട് തോന്നും, വലിയ വില ഉള്ളതായിട്ട് തോന്നത്തില്ല.
ഉം.
അപ്പൊ അത് ഇടുമ്പോഴത്തേക്ക് നമുക്കുള്ള പ്രത്യേകത എന്താണ്? നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു പ്രത്യേകത എന്താ?
കുറച്ച് ബോഡിക്ക് ഒരു ഇത് സ്റ്റെബിലിറ്റി കിട്ടും.
ആഹാ, നമ്മൾ വെയിറ്റ് ഒക്കെ പൊക്കുമ്പോഴത്തേക്ക്.
ആ, വെയിറ്റ് ഒക്കെ പോകുമ്പോൾ.
ഓ, അത് ശരി. അപ്പൊ ജിബിൻ ഈ സാധനമൊക്കെ എല്ലാം വാങ്ങിച്ച് വെച്ചേക്കാണോ ഇതെല്ലാം?
അല്ലല്ല, അല്ല, ജിമ്മിലെയാ.
പിന്നെ ഇല്ലേ? അപ്പൊ ഈ മത്സരത്തിന് വേണ്ടി ആ അത് ശരി.
ആ, അവര് തരുന്ന എനിക്ക് തന്നാണ്.
ആ ആ ജിമ്മുകാർ നമ്മളെ
ഹെൽപ്പ് ചെയ്തു, നമ്മളെ സപ്പോർട്ട് ചെയ്തു.
ഹെൽപ്പ് ചെയ്യുന്നേ. ആ,
സപ്പോർട്ട് ചെയ്തിട്ടാണ്. ഓ ശരി, ഓക്കെ. അല്ലെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ഇത്രയും രൂപ മുടക്കിയൊക്കെ മത്സരത്തിൽ ഇത് വാങ്ങിച്ചുകൊണ്ട് പോക്ക് നടക്കത്തില്ല. അപ്പൊ 28,000 രൂപയോളം വില വരുന്ന സ്യൂട്ടൊക്കെ ഇട്ടാണ് മത്സരിച്ചത് അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ സ്വർണം നേടിയെന്ന് പറയുന്നത് വെറുതെ അല്ല, ശരിക്കും അതിന് പിന്നിൽ വലിയ കഷ്ടപ്പാടുണ്ട്. ഇത് നിരവധി 9ാം ക്ലാസ് മുതൽ കഷ്ടപ്പെട്ടതിന്റെ അല്ലേ?
അതെ.
പക്ഷെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന കാര്യം, നമ്മൾ ആദ്യത്തെ ഒരു മത്സരത്തിന് ഇറങ്ങുന്ന ആദ്യത്തെ മത്സരത്തിൽ തന്നെ നമ്മുടെ നാടിന്റെ അഭിമാനം അങ്ങേയറ്റത്തെത്തിക്കുന്ന തരത്തിൽ ഒരു സ്വർണ്ണ മെഡൽ നേടാൻ പറ്റി എന്നുള്ളതാണ്. ഇനി എന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇതിന് ശേഷമുള്ള മത്സരങ്ങളെ കുറിച്ച് വല്ലതും ചിന്ത വല്ലതും ഉണ്ടോ?
ആ, ഇനിയും വരുന്നതൊക്കെ ഇനി ഇറങ്ങണം.
ഇറങ്ങണം.
ഉം.
നമുക്കൊരു വല്ലാത്ത ഒരു സ്പാർക്ക് ഉണ്ടായിരിക്കുക, ഇനി ഇത് ഉണ്ടായിരിക്കുകയാണ്.
ആ, ഇപ്പൊ ഇത് ഇതായോണ്ട്.
അപ്പൊ ഇനിയിപ്പോ നമ്മൾ മത്സരങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ചേക്കുക.
അതെ.
മത്സരങ്ങളിൽ ഇറങ്ങി വളരെ മിടുമിടുക്കനായിട്ട് ഏറ്റവും കൂടുതൽ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പനെന്നുള്ള നിലയിൽ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോഴത്തേക്ക് എന്താണ്?
നല്ല സന്തോഷമുണ്ടായിരുന്നു.
ആ
ഞാൻ മകൻ്റെ കൂടെ തന്നെ അവിടെ സ്റ്റേഡിയത്തിൽ പോയായിരുന്നു.
ആ
ഞാൻ കൂടെ പോയി മത്സരം നേരിട്ട് കാണുവാൻ പറ്റി.
ആ ആ ആ ആ ആ
അത് വളരെ അഭിമാനമായിട്ട് തോന്നി. കാരണം നമ്മൾ നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
ആ
അതിനേക്കാൾ ഉപരി നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ആരും അറിയപ്പെടാതെ നടക്കുന്ന ചെറുതന പഞ്ചായത്തിൻ്റെ 2-ാം വാർഡിൽ നമ്മുടെ ഈ സ്ഥലത്തെ ഒന്ന് പുറം ലോകം അറിയപ്പെടുന്നൊരു ഇടയായി.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതൊരു നമ്മളെ അത് നമ്മള് നിസ്സാരമല്ല, അതൊരു വലിയൊരു കാര്യമാണ്.
അത് വളരെ സന്തോഷമുണ്ട് നമുക്ക്,
ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഒത്തിരി പേര് ജീവിക്കുന്നു, മരിക്കുന്നു, കാര്യം തന്നെ പോകുന്നു. പക്ഷെ ആ ജീവിക്കുന്ന ആ നാട് ലോകം അറിയത്തക്ക തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രത്യേക ഒരു നേട്ടം നേടിയ ഒരാളുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അത് വലിയൊരു കാര്യമാണ്.
അത് വലിയ സന്തോഷമാണ്.
പ്രത്യേകിച്ച് സജിയുടെ മകനാണ് സജി, നമ്മുടെ സുഹൃത്താണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ കുടുംബവുമായിട്ട് അടുപ്പമുണ്ട്, എല്ലാവരുമായിട്ടും വളരെ അടുപ്പമുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തന്നെ കാണുന്നതാണ്. എങ്കിലും ഇങ്ങനെ ഒരു നേട്ടം നേടിയ ഒരു മിടുമിടുക്കനായിട്ട് കാണാനായിട്ട് പറ്റിയത് കൂടുതൽ ഒരു സന്തോഷവും ഭാഗ്യവുമായിട്ട് കരുതുകയാണ്. അപ്പൊ മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നിങ്ങളുടെയൊക്കെ ഒരു വലിയ പിന്തുണയുണ്ട്. അപ്പൊ ഇനിയുള്ള ഈവന്റുകൾക്കും നിങ്ങളുടെ
ഉണ്ട് തീർച്ചയായിട്ടും. അത് ജിബിനെ സംബന്ധിച്ചല്ല, മക്കളെ ഏത് കാര്യത്തിലും അവരെടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതാണെങ്കിൽ അതിന് ഞാൻ ഫുൾ സപ്പോർട്ടാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പഠന കാര്യത്തിലായാലും ഇനിയും സൈഡായിട്ട് അവർക്ക് എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് നമ്മളവിടെ സാമ്പത്തികം നോക്കില്ല.
ആ നമ്മള് അതിനേതെങ്കിലും രീതിയിലെ കാര്യങ്ങൾ ക്രമീകരിക്കും.
സാമ്പത്തികത്തിനില്ലെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി അത് നേരത്തെ തൊട്ടേ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ്.
ഓ തീർച്ചയായും.
മക്കളുടെ കാര്യത്തിൽ നല്ല സപ്പോർട്ടാണ് ഏത് കാര്യം.
ഇത് ഇങ്ങനെയൊക്കെയുള്ള മാതാപിതാക്കൾ ഒരുപക്ഷെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ആവേശം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരുപക്ഷെ നമുക്ക് പല കുട്ടികളും മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളുടെ പരിമിതി നിമിത്തം പലപ്പോഴും കുടുംബത്തിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ടൊക്കെ ലഭിക്കാതെ വരുമ്പോഴത്തേക്ക് ഇതിൽ നിന്നൊക്കെ പുറകിൽ പോകുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ ഏത് തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുട്ടികളുടെ പ്രത്യേകമായ ഇത്തരം താല്പര്യങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണ നൽകുവാനും ഈ കുടുംബം തയ്യാറാണ്. പ്രിയപ്പെട്ട ജിബിനും ഈ കുടുംബത്തിനും എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. കൂടുതൽ കൂടുതൽ ഉന്നതമായ വിജയങ്ങൾ നേടാനായിട്ട് സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നാടിന്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.